അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഉളുഹിയ്യത്ത് കർമ്മം നടത്തി അതിൻ്റെ മാംസം അത് മറ്റു നാടുകളിലേക്ക് നൽകാമോ, അതല്ല ഉളുഹിയ്യത്തറക്കപ്പെട്ട നാട്ടിൽ തന്നെ അത് പൂർണ്ണമായും നൽകണമോ എന്ന വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർക്കിടയിൽ വിവിധ വീക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തി വച്ചത് നിർബന്ധമായി അറുക്കപ്പെടേണ്ടുന്ന ഉളുഹിയ്യത്ത് ആണ് എങ്കിൽ, അഥവാ നേർച്ചയാക്കപ്പെട്ടതാണ് എങ്കിൽ, അതിൻ്റെ മാംസം എവിടെയാണോ ഉളുഹിയ്യത്ത് അറുക്കപ്പെട്ടതെങ്കിൽ അവിടെ തന്നെ നൽകണം എന്നുള്ളതാണ്. ഇനി അതല്ല, സുന്നത്തായ രീതിയിൽ അറുക്കപ്പെട്ട ഉളുഹിയ്യത്തിൻ്റെ മാംസം അതിനൊരല്പം ആ നാട്ടിലെ പാവപ്പെട്ട ഫക്കീറായ ദരിദ്രനായ ആളുകൾക്ക് നൽകി ബാക്കി വരുന്നത്, മിച്ചം വരുന്നത് മറ്റു നാടുകളിലേക്ക് കൊടുത്തുവിടുന്നതിന് വിരോധമില്ല എന്ന് രേഖപ്പെടുത്തി വച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. ഫത്ഹുൽ മുഈനിൻ്റെ വിശദീകരണ ഗ്രന്ഥമാകുന്ന ഇആനത്തു ത്വാലിബീനെല്ലാം ഇത്തരം ചർച്ചകൾ നടത്തുകയും അതിൽ അവർ രേഖപ്പെടുത്തി വെക്കുന്നത് ലാക്കിൻ അസ്സഹീഹു അൽ ജവാസു, മറ്റുതര നാടുകളിലേക്ക് അത് വിതരണം ചെയ്യുന്നതിന് വിരോധമില്ല, അനുവദനീയമാണ് എന്ന് തന്നെ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാൻ സാധിക്കും. അവിടെയൊക്കെ ചർച്ച ചെയ്ത കൂട്ടത്തിൽ വ്യക്തമായും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേർച്ചയാക്കപ്പെട്ട ഉളുഹിയ്യത്ത് ആണ് എങ്കിൽ, അതല്ലെങ്കിൽ സുന്നത്തായ ഉളുഹിയ്യത്താണെങ്കിൽ തന്നെയും അതിൽ നിന്നൊരല്പം ആ നാട്ടിൽ നൽകി മിച്ചം വരുന്നത് മറ്റുള്ള നാടുകളിലേക്ക് നൽകുന്നതിന് വിരോധമില്ല. എന്നാൽ മറ്റു നാടുകളിൽ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി അവിടെ ഒരു മൃഗത്തെ വാങ്ങി അതിനെ ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ വേണ്ടി അതിനുള്ള കാശ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന്, അതിൽ സ്വന്തമായി അവിടെ പോയി അറവ് നടത്തുന്നതിനോ അതിന് യാതൊരു വിരോധവുമില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അമ്മ നഖുലു ദറാഹിമ മിൻ ബലദിൻ ഇലാ ബലദിൻ ഉഖ്റ ലിയശ്തരിയ ബിഹാ ഉദ്ഹിയതൻ ഫീഹാ ഫഹുവ ജായിസുൻ. അതേ, മറ്റു നാടുകളിൽ ഉദ്ഹിയ്യത്തിൻ്റെ മൃഗം വാങ്ങി അവിടെ അറവ് നടത്താൻ വേണ്ടി അതിന് കാശ് ഒരാൾ അയച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ അദ്ദേഹം തന്നെ പോയി അവിടെ അറവ് നടത്തുകയോ ചെയ്യുന്നതിന് വിരോധമില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇതിന് ഉപോത്ബലകമായി അവർ തന്നെ ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്നൊരു ഹദീസാണ്. മഹദി അവർ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലായിരിക്കെ മക്കയിലേക്ക് പോകുന്ന ആളുകളുടെ അടുക്കലേക്ക് അടുത്ത് ഹറമിൽ വെച്ചുകൊണ്ട് അതല്ലെങ്കിൽ മക്കയിലുള്ള പാവപ്പെട്ട ദരിദ്രന്മാരാകുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഹദിയകൾ, മൃഗങ്ങളെ അവിടുന്ന് കൊടുത്തുവിടുകയും അത് പ്രത്യേകം അടയാളപ്പെടുത്തിക്കൊണ്ടതിനെ കൊടുത്തുവിടുകയും ചെയ്യാറുണ്ടായിരുന്നു. അതിൻ്റെ കഴുത്തിലുള്ള കയറ് ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്നൊരു ഹദീസ് ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഉള്ഹിയ്യത്തിൻ്റെ മാംസം മറ്റു മാത മറ്റു നാടുകളിലേക്ക് കൊടുത്തുവിടുന്നതിന് വിരോധമില്ല. നിർബന്ധമായും കൊടുക്കേണ്ടുന്ന ഉള്ഹിയ്യത്തിൻ്റെ മാംസം ആ നാട്ടിൽ തന്നെ കൊടുക്കുകയും സുന്നത്തായ ഉള്ഹിയ്യത്തിൽ തന്നെ ആണെങ്കിലും അതിൻ്റെ അല്പഭാഗം പാവപ്പെട്ട ദരിദ്രന്മാരായ ആളുകൾക്ക് നൽകുന്ന നിർബന്ധമാണല്ലോ. ആ നിർബന്ധമായ ദാനം ആ നാട്ടിൽ തന്നെ നടത്തി ബാക്കി വരുന്നവ മറ്റു നാടുകളിലേക്ക് കൊടുത്തു വരുന്നതിന് വിരോധമില്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായമെന്ന് ഷാഫി മദ്ഹബിലെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ കർമ്മം അവൻ്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട്, ഇരുൾ ഉദ്ദേശിച്ചുകൊണ്ട്, ആഖിറത്തെ വിജയം ഉദ്ദേശിച്ചുകൊണ്ട് നിർവഹിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.